യൂറോകപ്പ് ഫൈനലിൽ ഇംഗ്ലണ്ടിനെ 1-നെതിരെ 2 ഗോളിന് തകർത്താണ് സ്പെയിൻ കിരീടം നേടിയത്. സ്പെയിനിന്റെ നാലാം യൂറോകപ്പ് കിരീടമാണിത്. യൂറോ ഫൈനലിൽ ഇംഗ്ലണ്ട് തുടർച്ചയായ രണ്ടാം തവണയാണ് തോൽക്കുന്നത്.
യൂറോകപ്പിൽ സ്പാനിഷ് വസന്തം. യുവനിരയുടെ കരുത്തിൽ സ്പെയിൻ നിറഞ്ഞാടിയപ്പോൾ ഹാരി കെയ്നും സംഘത്തിനും ഒരിക്കൽ കൂടി കണ്ണീരോടെ മടക്കം. വിരസമായ ആദ്യ പകുതിക്ക് പിന്നാലെ ഇംഗ്ലണ്ടിന്റെ കെട്ടുപൊട്ടിച്ച് നിക്കോ വില്യംസ്. 17-കാരൻ ലാമിൻ യമാൽ ഒരുക്കിയ പ്രത്യാക്രമണത്തിൽ നിന്ന് അത്യുഗ്രൻ ഫിനിഷ്. ഗോൾ വീണതോടെ ഉണർന്ന ഇംഗ്ലണ്ട് പലകുറി സ്പെയിനിന്റെ പോസ്റ്റിലേക്കെത്തി. നായകൻ ഹാരി കെയ്നെയും കോബി മെയ്നോയെയും മാറ്റി പാൽമറിനെയും വാറ്റ്കിൻസിനെയും കൊണ്ടുവന്ന സൗത്ത്ഗേറ്റിന്റെ തന്ത്രം ഫലിച്ചു. മൈതാനത്തേക്കിറങ്ങി മൂന്നാം മിനിറ്റിൽ വലകുലുക്കി കോൾ പാൽമർ. വിജയ ഗോളിനായുള്ള സ്പെയിനിന്റെ പല ശ്രമങ്ങളും ഇംഗ്ലണ്ട് ഗോൾ കീപ്പർ ജോർദാൻ പിക്ഫോർഡ് തട്ടിയകറ്റി. ഒടുവിൽ ടീമിനെ ജയിപ്പിക്കാനുള്ള നിയോഗം സ്പാനിഷ് നായകൻ അൽവാരോ മൊറട്ടയ്ക്ക് പകരമെത്തിയ മിക്കേൽ ഒയർസബാലിന്. യൂറോകപ്പിൽ തുടർച്ചയായ രണ്ടാം ഫൈനലിലും തോറ്റ് ഇംഗ്ലണ്ടിന് മടക്കം. സ്പെയിനിന്റെ നാലാം യൂറോകപ്പ് കിരീടമാണ് ഇത്. 3 കിരീടം നേടിയ ജർമ്മനിയുടെ റെക്കോർഡും സ്പെയിൻ മറികടന്നു. ഇതാദ്യമായാണ് ഒരു ടീം ടൂർണമെന്റിലെ 7 മത്സരങ്ങളും ജയിച്ച് കിരീടം നേടുന്നതെന്നതും ശ്രദ്ധേയം. സ്പാനിഷ് താരം റോഡ്രിയാണ് ടൂർണമെന്റിന്റെ താരം. 17-കാരൻ ലാമിൻ യമാൽ മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരവും സ്വന്തമാക്കി. Sports desk, news Malayalam.